മിത്ര കുര്യന് ഞാനൊരു ഫേസ്ബുക്ക് എന്നുള്ളൊരു മാഗസിന് വേണ്ടിയാണ് ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. മീരയുടെ കല്യാണ ദിവസം വളരെ കുറച്ച് സമയം കൊണ്ട് ഞാൻ മേക്കപ്പ് ചെയ്തത്. ആക്ച്വലി അരമണിക്കൂറിലാണ് എല്ലാം ചെയ്തിരുന്നത്. എനിക്ക് വളരെ എന്റെ കരിയറിന് ഒരു വലിയൊരു ബ്രേക്കായിരുന്നു കാവ്യയുടെ വെഡ്ഡിങ്. ഈ ക്ലോത്ത്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ലൈഫാണ് എനിക്ക്. കാരണം കാവ്യയുടെ ലൈഫിലെ എല്ലാ ഇമ്പോർട്ടൻറ്റ് ജേണികളിലും ഞാൻ ഒരു പാർട്ടായിട്ടുണ്ട്. പ്രൊഫഷണലി ഞങ്ങൾ കുറച്ച് വരുമ്പോഴേക്കും കുറച്ച് ഞങ്ങൾ ശത്രുക്കളെ പോലെ ആട്ടോ. ഞാൻ സ്കൂൾ ടൈം മുതൽ ആർട്ട് സ്റ്റുഡന്റ് ആയിരുന്നു. ഡ്രോയിങ്, പെയിൻറ്റിങ് എല്ലാം കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. ഡാൻസ് ചെയ്യുമായിരുന്നു. അതിലൂടെ ഞാൻ എന്നെ തന്നെ സെൽഫ് മേക്കപ്പ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ മേക്കപ്പ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. അതൊരു 10 വർഷത്തെ സ്ട്രഗിളായിരുന്നു. 10 വർഷം കൊണ്ടുള്ള സ്ട്രഗിൾ എന്നല്ല പറഞ്ഞത്. ലൈക്ക് യാ, ഏത് ഇൻഡസ്ട്രിയിലും പോലെ ലൈക്ക് മേക്കപ്പ് ഇൻഡസ്ട്രിയിലും ലൈക്ക് ഒരുപാട് കോമ്പറ്റീഷനും കാര്യങ്ങളെല്ലാം ഉള്ള ഇൻഡസ്ട്രി തന്നെയാണ്. അതിനെല്ലാം നമ്മൾ നമ്മുടെ പാഷനെ മുറുകെ പിടിച്ചുകൊണ്ട് നിന്ന് നമ്മൾ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം. അതുപോലെ നമ്മുടെ പാഷനായിട്ട് കാണുക, ഇതിനെ ആർട്ടായിട്ട് ഇതിനെ സ്നേഹിക്കുക, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുക. മിത്ര കുര്യൻ. മിത്ര കുര്യൻ ഞാനൊരു ഫേസ്ബുക്ക് എന്നുള്ളൊരു മാഗസിന് വേണ്ടിയാണ് ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. അത് കവർ പേജായിരുന്നു. കവർ പേജ് വളരെ നല്ല രീതിയിൽ ഹിറ്റായിരുന്നു. മിത്ര കുര്യന് ശേഷം ഞാൻ പിന്നെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് കൽപ്പന ചേച്ചിക്കാണ്. കൽപ്പന ചേച്ചി വഴി ഒരുപാട് പേര് എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. കൽപ്പന ചേച്ചി ഒരുപാട് പേർക്ക് എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ടീവായിരുന്നു കൽപ്പന ചേച്ചി. കാവ്യയുടെ വെഡ്ഡിങ്ങാണ് എപ്പോഴും ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം, I mean എന്റെ മേക്കപ്പിനെ എനിക്ക് വളരെ എന്റെ കരിയറിന് ഒരു വലിയൊരു ബ്രേക്കായിരുന്നു കാവ്യയുടെ വെഡ്ഡിങ്. കാവ്യയുടെ വെഡ്ഡിങ്ങിലൂടെയാണ് ഞാൻ ഉണ്ണി എന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത്. കാവ്യയ്ക്ക് ഒബ്വിയസ്ലി ലൈക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കാവ്യയുടെ കണ്ണുകളാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. കാവ്യയുടെ എല്ലാ ഫീച്ചേഴ്സും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. എസ്പെഷ്യലി കണ്ണാണ്. എനിക്കും പേഴ്സണലി I മേക്കപ്പിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ യെസ്, കണ്ണ്.
സൗഹൃദങ്ങളെല്ലാം സംഭവിച്ച് പോയേക്കുന്നതാണ്. ഒരു നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും നമ്മൾ വന്ന അത് ഓട്ടോമാറ്റിക് ഒരു പ്രോസസ്സായിട്ടാണ് ഞാൻ കാണുന്നത് സൗഹൃദത്തെ. പുതിയ ബ്രാൻഡ് ഓമൽ എന്നാണ് പേര്. ഓമലിന് നമ്മളൊരു കുഞ്ഞിനെ പോലെയാണ് നമ്മൾ ഓമലിനെ കാണുന്നത്. ഓമലിൽ നമ്മൾ മെയിനായിട്ട് വെഡ്ഡിങ് കളക്ഷൻസാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ടുള്ള കളക്ഷൻസും ഉണ്ട്. ലൈക്ക് it's ഒരു കംപ്ലീറ്റ് പാക്കേജ് പോലെ നമുക്ക് makeup, hair styling, jewellery, even photography വേണമെങ്കിൽ എല്ലാ കാര്യത്തിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ് ഓമൽ. മീരയുടെ കല്യാണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിയിലെ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം തന്നെയാണ്. ഡ്രീം വെഡ്ഡിങ് ആയിരുന്നു. ഒരു വർഷത്തോളം ഉള്ള ഒരു പ്രിപ്പറേഷൻ നമ്മൾ അതിൻ്റെ ഒരു ഹാർഡ് വർക്കും എല്ലാം ഫുൾഫില്ലായൊരു സന്തോഷമുണ്ട്. വളരെ ഹാപ്പിയാണ്, നമ്മളെല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ മീരയുടെ ആഗ്രഹം തന്നെയായിരുന്നു പേസ്റ്റിൽ വേണം എന്നുള്ളത്. പേസ്റ്റിൽ അങ്ങനെ ഒരുപാട് ആൾക്കാർ, എസ്പെഷ്യലി ഹിന്ദു വെഡ്ഡിങ്സിനായാലും ആരും പേസ്റ്റൽ കളേഴ്സ് ചൂസ് ചെയ്യാറില്ല. സട്ടിലായിട്ട് ചെയ്യണം എന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. മൊത്തത്തിൽ ജ്വല്ലറി ആണെങ്കിലും എല്ലാം ആണെങ്കിലും അങ്ങനെയാണ് നമ്മൾ പേസ്റ്റിലേക്ക് എത്തിയത്. സുപ്രിയനെ ഞാൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു 4-5 ഇയേഴ്സായിട്ട് ഞാൻ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. സുപ്രിയക്ക് എപ്പോഴും എനിക്ക് മേക്കപ്പ് ചെയ്യുമ്പോഴേക്കും ഏറ്റവും സിമ്പിളായിട്ടും ഏറ്റവും എലഗൻ്റായിട്ടും എനിക്ക് ചെയ്യാൻ പറ്റാറുണ്ട്. സുപ്രിയക്കും ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ചെയ്യുന്ന വർക്കിൽ. യെസ്. എനിക്ക് ക്ലോത്ത്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ലൈഫാണ്. എനിക്ക് ക്ലോത്തിങ്, എൻ്റെ ഞാൻ ഇടുന്ന കാര്യങ്ങൾ, ഔട്ട്ഫിറ്റ്സ് എല്ലാം ഡിഫറെൻ്റ് ആണോന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ തന്നെ എനിക്ക് കണ്ണാടി നോക്കുമ്പോഴേക്കും വളരെ സന്തോഷമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആ രീതിയിൽ ഞാൻ ഡിഫറെൻ്റായിട്ട് മാക്സിമം ഔട്ട്ഫിറ്റ്സ് ഡിസൈൻ ചെയ്ത് യൂസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഉറപ്പായിട്ടും നമ്മൾ എല്ലാം വ്യത്യാസമായിട്ട് തന്നെ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു സെയിം പാറ്റേണാണ് ഞാനും കണ്ട് കണ്ട് കണ്ടും ചെയ്തും എനിക്ക് മടുത്തു. അപ്പോൾ ആൾക്കാർക്കൊരു ബ്രേക്ക് ഉണ്ടാവണം. ഒരു ഫാഷൻ എന്നുള്ളൊരു കാര്യത്തിൽ, എസ്പെഷ്യലി വെഡ്ഡിങ്ങിൻ്റെ ഫാഷൻ കാര്യത്തിൽ ഒരു വലിയൊരു ചേഞ്ച് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. മീരയുടെ കല്യാണ ദിവസം വളരെ കുറച്ച് സമയം കൊണ്ട് ഞാൻ മേക്കപ്പ് ചെയ്തത്. ആക്ച്വലി അരമണിക്കൂറിലാണ് എല്ലാം ചെയ്തെടുത്തത്. കാരണം ഏർലി മോർണിംഗ് വെഡ്ഡിങ് ആയിരുന്നു. പിന്നെ മീരയുടെ ഫേസ് എനിക്കറിയാവുന്നതുകൊണ്ടും ഞാൻ പൊതുവേ കുറച്ച് അധികം സമയമെടുത്ത് മേക്കപ്പ് ചെയ്യാത്തൊരു ആളാണ് ഞാൻ. ഏറ്റവും സട്ടിലായിട്ടും ഏറ്റവും സിമ്പിളായിട്ടും ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അത് ഞാൻ അതുപോലെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഇതുവരെ കിട്ടിയതിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന കോംപ്ലിമെൻ്റാണ് മീരയുടെ. അതിനു മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത് ഈ പറഞ്ഞ പോലെ എനിക്ക് എല്ലാ കോംപ്ലിമെൻറ്റ്സും ഭയങ്കര വാല്യുബിളാണ്. ലൈക്ക് ഇപ്പോൾ സെലിബ്രിറ്റി അല്ലാത്ത കൂടി ലൈക്ക് എനിക്കൊന്നൊരു നോർമൽ ബ്രൈഡ്സിൻ്റെ സന്തോഷം കുറച്ചും കൂടി ഹാപ്പിനെസ് വരും. കാരണം സെലിബ്രിറ്റീസിനെ സംബന്ധിച്ചോളം അവർക്ക് ഓൾറെഡി അവർ അപ്രീസിയേഷൻ ഒരുപാട് കിട്ടി, എപ്പോഴും കോംപ്ലിമെൻറ്റ്സ് കിട്ടിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്. മറ്റ് നോർമൽ ബ്രൈഡ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ബിഗ് ഡേ ആ ഒരു ദിവസമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്ന സുന്ദരികളായിട്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ അവർക്ക് കിട്ടുന്ന happiness it's like very special to me. Nikhila ഈ പറഞ്ഞ പോലെ വളരെ അടുത്ത സുഹൃത്താണ്. വീട്ടിൽ വന്നിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യണതിനേക്കാളും കൂടുതൽ നമ്മൾ വിശേഷങ്ങൾ പറയലും ഞങ്ങൾ ചില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. വളരെ സിമ്പിളായിട്ട് എനിക്ക് ഇപ്പോൾ നിഖിലിനെ സംബന്ധിച്ചോളം എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് മേക്കപ്പ് എന്ന് വെച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കംഫർട്ടബിളാണ് സജഷൻസ് പറയാനും എല്ലാം. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് തന്നെ വിട്ടുതരാറുണ്ട് മേക്കപ്പും ഹെയറും എല്ലാ കാര്യങ്ങളും. കാവ്യ എന്ന സുഹൃത്തെന്ന് പറഞ്ഞാൽ കാവ്യ ഈ പറഞ്ഞ പോലെ ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുള്ള സുഹൃത്താണ്. കാവ്യയുടെ ലൈഫിലെ എല്ലാ ഇമ്പോർട്ടൻറ്റ് ജേണികളിലും ഞാൻ ഒരു പാർട്ടായിട്ടുണ്ട്. സന്തോഷത്തിലും സങ്കടത്തിലും എല്ലാത്തിലും നമ്മൾ ഒരുപോലെ നിന്നിട്ടുള്ള ആൾക്കാരാണ്. കാവ്യ വീട്ടിൽ ഈ പറഞ്ഞ പോലെ കാവ്യയുടെ ഫാമിലിയായിട്ട് ഞാൻ നല്ല ക്ലോസ് ആണ്. കമ്മിങ് ടു പ്രൊഫഷൻ, ഇത് ഞങ്ങൾ കാവ്യ ഭയങ്കര മേക്കപ്പിനെ കുറിച്ച് വളരെയധികം നോളജുള്ള ആളാണ്. പ്രൊഫഷണലി ഞങ്ങൾ കുറച്ച് വരുമ്പോഴേക്കും കുറച്ച് ഞങ്ങൾ ശത്രുക്കളെ പോലെ ആട്ടോ. അങ്ങനെയല്ല പറഞ്ഞത്, കാവ്യക്ക് ഭയങ്കര പെർട്ടിക്കുലറാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെയാണ്. ഞാൻ ചില സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു തരികിട പരിപാടിയൊക്കെ കാണിച്ചാൽ കാവ്യ പിടിക്കും, അപ്പോൾ തന്നെ പറയും ഏയ് ഇല്ല കറക്റ്റ് അല്ല ഇത്, ഈ പിരികം നോക്ക് ഈ പിരികം നോക്ക് അങ്ങനെ പറയാറുണ്ട്. ആ ദിലീപേട്ടൻ എനിക്ക് തോന്നുന്നു കാവ്യനെ ഒരുക്കിയതിൽ കാവ്യയുടെ കല്യാണത്തിൻ്റെ ദിവസം കാവ്യക്ക് ചുട്ടി വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞു ചുട്ടിയായിരുന്നു. ആ ചുട്ടി ഞാൻ ദിലീപേട്ടനോട് ചോദിച്ചപ്പോൾ ദിലീപേട്ടൻ പറഞ്ഞു അത് വെച്ചോ, കല്യാണമല്ലേ എന്ന്. കാവ്യക്ക് വെക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല, കാരണം അത്രയും സിമ്പിളായിട്ട് മതി എന്നുള്ളതായിരുന്നു. ദിലീപേട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ദിലീപേട്ടനോട് ദിലീപേട്ടൻ മുഖത്ത് അറിയും നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതിൽ, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല പുള്ളിക്കാരൻ. ശ്രീന്ദേനെ ഞാൻ മഞ്ജു ചേച്ചിക്ക് ഞാൻ എന്നും എപ്പോഴും ഞാൻ ആ മഞ്ജു ചേച്ചിക്ക് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെയാണ് ഞാൻ ശ്രീന്ദനെ ആദ്യം കാണുന്നതും പരിചയപ്പെടുന്നതും. അതിനുശേഷം ശ്രീന്ദ എന്നെ ഒരു ഫോട്ടോഷൂട്ടിന് വിളിച്ചു. ആ ഫോട്ടോഷൂട്ടിന് ശ്രീന്ദ എന്നോട് അത് ഈ അടുത്താ പറയണത്, ശ്രീന്ദക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് കിട്ടിയത് ആ ഫോട്ടോഷൂട്ടിലൂടെയാണ്. I mean makeup ഹെയറിലും പുള്ളിക്കാരത്തിന് ഒരു പുള്ളിക്കാരത്തി ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് വർക്ക് ചെയ്യണേ. അതിനുശേഷം പിന്നെ ഞങ്ങൾ കണ്ടിന്യൂസ് ഈ വർക്കിലൂടെ തന്നെ ഞങ്ങൾ പരിചയപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഫാമിലി പോലെയായി. അങ്ങനെ.
മഞ്ജു ചേച്ചിയായിട്ട് വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ, മഞ്ജു ചേച്ചി ഏറ്റവും ലൈക്ക് കാം ആൻഡ് പീസ്ഫുള്ളായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൽ ഒരാളാണ് മഞ്ജു ചേച്ചിയും. മഞ്ജു ചേച്ചിക്ക് രണ്ട് പടം ചെയ്തിട്ടുണ്ട്, റാണി പത്മിനിയും എന്നും എപ്പോഴും. എന്നും എപ്പോഴും ഞാൻ മഞ്ജു ചേച്ചിയായിട്ട് കണക്ട് ചെയ്തത് ഞാൻ ജാൻമണി വഴിയാണ്. ജാൻമണിയാണ് എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത് മഞ്ജു ചേച്ചിക്ക്. ജാൻമണിയുടെ കൂടെ ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ. അതിനുശേഷം ജാൻമണി എന്നെ റെക്കമെൻഡ് ചെയ്തത് മഞ്ജു ചേച്ചിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി. മഞ്ജു ചേച്ചിയുള്ള എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു. ഒരുപാട് ആഡ് ഷൂട്ട്സ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോഷൂട്ട്സ് ഞാൻ ചെയ്തിട്ടുണ്ട് മഞ്ജു ചേച്ചിക്ക് വേണ്ടി. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് മഞ്ജു ചേച്ചി. സെലിബ്രിറ്റി വെഡ്ഡിങ്സ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരോ സ്ക്രീനിൽ കാണുന്ന ആൾക്കാരല്ലേ, അവരുടെ വെഡ്ഡിങ്ങിൽ അവർ ഒരുപാട് ചിലപ്പോൾ സിനിമയിലൊക്കെ വെഡ്ഡിങ് HRലൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഒരു റിയൽ വെഡ്ഡിങ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ ആൾക്കാർ കുറച്ചും കൂടി ക്യൂരിയസ് അല്ലേ. അതിൽ വളരെ സന്തോഷം. റീസെൻ്റ്ലി ഇപ്പോൾ മീരയുടെ വെഡ്ഡിങ് ചെയ്തു, അമലയുടെ വെഡ്ഡിങ് ചെയ്തു, ആശ ചേച്ചിയുടെ മോളുടെ വെഡ്ഡിങ് ചെയ്തു. പിന്നെ എല്ലാവരും എന്നെ അറിയപ്പെടുന്നത് കാവ്യയുടെ വെഡ്ഡിങ് ചെയ്തതിലൂടെ തന്നെയാണ്. എല്ലാ വെഡ്ഡിങ്സും സ്പെഷ്യലാണ്. ഓക്കെ, മേക്കപ്പ് ഇൻഡസ്ട്രിയിലേക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട് ഇതിനിപ്പോൾ ഒരു ബിസിനസ് എന്നുള്ള രീതിയിലേക്ക് കുറേ പേര് കൊണ്ടുപോകണ പോലെ. എന്നെ സംബന്ധിച്ചോളം ഇതൊരു ആർട്ടാണ്, നമ്മുടെ പാഷനാണ്. അതിനെ ആ രീതിയിൽ സ്നേഹിച്ച് നമ്മൾക്ക് മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എനർജി അതിനൊക്കെ കൊടുത്ത് നമ്മൾ ഒരു ആർട്ടിസ്റ്റായിട്ട് വളരണം എന്നാണ് എൻ്റെ ആഗ്രഹം.